എല്ലാവർക്കും നമസ്കാരം. എഴുത്തുകാരനായ K P Appan sir Bible വെളിച്ചത്തിന്റെ കവചമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മിലുണർത്തുന്നൊരു ചോദ്യമുണ്ട്. വിശുദ്ധ വേദപുസ്തകം നിനക്ക് എന്താണ്? ക്രിസ്തു വചനങ്ങളുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുവാൻ ക്ഷണം ലഭിച്ചവരാണ് നമ്മൾ. തിരുവചനത്തെ ക്രിയാത്മകമായി നമ്മൾ സമീപിച്ചാൽ അത് നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കും. പകുതി ഉറക്കത്തിൽ വായിച്ചു തീർക്കേണ്ട ഒന്നല്ല അത്. കേവല വായനയ്ക്കായി എടുക്കേണ്ടതുമല്ല തിരുവചനം. ഉണർവുള്ള മനസ്സോടെ വേണം അതിനെ സമീപിക്കാൻ. നമ്മൾ ഓരോരുത്തരും ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച്, എൻ്റെ വേദപുസ്തകത്തെ ഞാൻ സമീപിക്കുന്നത് എങ്ങനെയാണ്? ഉണർവുള്ളൊരു മനസ്സോടെ ഞാൻ അതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ? തിരുവചനമാകുന്ന തീർത്ഥത്തിൽ ഒന്ന് നന്നായി മുങ്ങി നിവരുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതനുഭവിച്ചറിഞ്ഞവൻ്റെ വാക്കുകളാണ് തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരമെന്നുള്ളത്. തിരുവചനത്തിൻ്റെ സ്വരം സൗമ്യമാണ്, എന്നാൽ അതിന് പാറയെ തകർക്കാൻ കരുത്തുമുണ്ട്. നസറേത്തിലേക്ക് ഗബ്രിയേൽ ദൂതൻ്റെ അരുളപ്പാടോടുകൂടി ഉഗ്രപ്രതാപിയായ ദൈവം മറിയമിൻ്റെ ഉദരത്തിലേക്ക് ഇറങ്ങുന്നത് എത്ര സൗമ്യമായിട്ടാണ്. അതുപോലെ തന്നെ തിരുവചനത്തിൻ്റെ ഭാഷയും സൗമ്യമാണ്. കരുത്തുള്ള സൗമ്യത, അതിൻ്റെ ഈണം സമാധാനമാണ്. ഒരൽപ്പം സ്വസ്ഥത ആഗ്രഹിക്കാത്ത ആരുണ്ട്? തിരുവചനത്തിലൂടെ ശാന്തമായി ഒന്ന് സഞ്ചരിച്ച് സമാധാനത്തിൻ്റെ ഈണം നമ്മിലേക്ക് സന്നിവേശിക്കും. തിരുവചനത്തിലെ ഓരോ വാക്കും പ്രാവിൻ്റെ കണ്ണുകളാണെന്നാണ് പറയുന്നത്. മുൻവിധിയില്ലാതെ എത്ര നിഷ്കളങ്കമായാണ് തിരുവചനം നമ്മെ നോക്കുന്നത്.
സ്നേഹത്തോടെ, ക്രിയാത്മകതയോടെ, ഉണർവുള്ള മനസ്സോടെ ഇന്നു മുതൽ നമുക്ക് നമ്മുടെ വേദപുസ്തകം എടുക്കാൻ കഴിയണം. കുരിശുമരത്തിൽ ഒരു പച്ചില പോലുമില്ലെങ്കിലും എത്ര ജീവിതങ്ങളെയാണ് പച്ച പിടിപ്പിച്ചത്. ഭ്രാന്തമായ മനസ്സോടെ നടന്നു നീങ്ങിയ എത്രയോ ജീവിതങ്ങളെയാണ് തിരുവചനം പച്ച നിറഞ്ഞ മേച്ചിൽ പുറങ്ങളാക്കി തീർത്തത്. ദൈവത്തെ ഹൃദയപൂർവം രുചിച്ചറിയാൻ തിരുവചനമാകുന്ന തീർത്ഥത്തിൽ മുങ്ങി നിവരാം. ഉണർവോടെ നമുക്ക് നമ്മുടെ വേദപുസ്തകത്തെ സമീപിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. സങ്കട താഴ്വരകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സമാധാനം പകരണമേ. കർത്താവേ, കരുണ ചെയ്യണമേ. അങ്ങയുടെ തിരുവചനത്തെ ഉണർവോടെ സമീപിക്കുവാൻ കൃപയരുളണമേ. അലസത ഞങ്ങളെ തീണ്ടരുതേ. തിരുവചനത്താൽ ഞങ്ങളെ മെനയണമേ. തിരുവചനത്തിൻ്റെ പ്രചോദനത്താൽ ഞങ്ങൾ ഊർജം ഉൾക്കൊണ്ട് ജീവിക്കണമേ. തിരുവചനത്തിന് കാതോർക്കുന്ന അനുഭവം ദിനംതോറും നിലനിർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, കരുണ തോന്നണമേ. ദമസ്കോസിൻ്റെ പടിവാതുക്കൽ ശൗലിനെ തൊട്ട തിരുവചനം മാനസാന്തരത്തിനായി ഞങ്ങളെയും തൊടണമേ. പിശാചിനെതിരെയുള്ള പോരാട്ടത്തിൽ തിരുവചനം ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയ വെളിച്ചമായി അതെപ്പോഴും മാറണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.